ഹലോ നമസ്കാരം, ഞാൻ സജിനി റജി. സജിനിഹിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ സിമൻറ്റ് ചാക്കിൽ നമ്മൾ എങ്ങനെയാണ് വീട്ടിലേക്ക് ആവശ്യമായ ഇഞ്ചി നടുന്നതെന്നുള്ളൊരു വീഡിയോ ആണ് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഇപ്പോൾ നമുക്ക് മൂന്നാലഞ്ച് മഴയൊക്കെ ലഭിച്ചല്ലോ. അപ്പോൾ ഈ സമയം നമുക്ക് ഇഞ്ചി കൃഷി ചെയ്യാൻ പറ്റിയ സമയമാണ്. അപ്പോൾ നമുക്ക് ഒരു മൂട്ടിൽ നിന്നും ഒരു 3-4 കിലോയോളം ഇഞ്ചി നമുക്ക് ലഭിക്കും. അതിനുവേണ്ടി ഞാൻ ഈ ചെയ്യുന്ന പോലെ നിങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പം നമുക്ക് സമയം കളയാതെ തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഹലോ ഗായ്സ്, നമുക്ക് കൃഷിഭവനിൽ നിന്ന് ലഭിച്ച ഇഞ്ചി വിത്താണിത് കേട്ടോ. ഈ ഇഞ്ചി വിത്ത് ഉപയോഗിച്ച് നമ്മുടെ സിമൻറ്റ് ചാക്കിൽ എങ്ങനെയാണ് നമ്മൾ ഇഞ്ചി കൃഷി ചെയ്യുന്നത്, നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള ഇഞ്ചി എങ്ങനെയാണ് കൃഷി ചെയ്യുന്നതെന്നുള്ള വിധമാണ് ഇന്ന് ഞാൻ കാണിക്കാനായിട്ട് പോകുന്നത്. എൻ്റെ എല്ലാ കൂട്ടുകാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കണേ. അപ്പോൾ നമ്മൾ ഇഞ്ചി നടാനായിട്ട് ഞാനൊരു സിമൻറ്റ് ചാക്ക് എടുത്തിട്ടുണ്ട്. ഇത് പഴയ സിമൻറ്റ് ചാക്കാണ് എടുത്തിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ സിമൻറ്റ് ചാക്കുകളൊക്കെ അരിച്ചാക്കോ സിമൻറ്റ് ചാക്കോ ഇങ്ങനെ കിട്ടുവാണെങ്കിൽ ഇതുപോലെ നല്ലതുപോലെ നമുക്കൊരു ഗ്രോ ബാഗ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ ഒരു പഴയൊരു ഞാൻ ഈ സിമൻറ്റ് ചാക്ക് ഉപയോഗിച്ചൊരു ഗ്രോ ബാഗ് ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോ നേരത്തെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ പോയി ഒന്ന് കാണാനായിട്ട് ശ്രമിക്കണേ. അപ്പം ഇതിലേക്ക് ഈ ഒരു സിമൻറ്റ് ചാക്കിൽ നിന്ന് നമുക്ക് 3-4 കിലോയോളം നമുക്ക് ഈ സിമൻറ്റ് ചാക്കിൽ നിന്ന് 3-4 കിലോയോളം ഇഞ്ചി നമുക്ക് ലഭിക്കും. നമ്മൾ ഇതിനെ നല്ലതുപോലെ പരിപാലിച്ചെടുത്തെങ്കിൽ മാത്രം നമുക്കങ്ങനെ കിട്ടും. അപ്പോൾ നമുക്ക് അതിനായിട്ട് എങ്ങനെയാണ് അത്രയും കിലോയോളം നമുക്ക് ഇഞ്ചി ലഭിക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാൻ ഇതിലേക്ക് ആദ്യം നിറച്ച് കൊടുക്കുന്നത് കുറച്ച് കരിയിലയാണ്. എന്തിൻ്റെയും കരിയില നമുക്ക് ഇടാം. ഇതാണെങ്കിൽ പേരയിലയുണ്ട്, മാവിലയുണ്ട്, അതുപോലെ തന്നെ പ്ലാവിൻ്റെ ഇലയുണ്ട്. അത് എന്ത് വേണേലും നമുക്കിടാം. നമുക്ക് നല്ലതുപോലെ നിറച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ കരിയില ഇടുന്നതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ നമുക്കാണെങ്കിൽ നല്ലതുപോലെ ചെടികൾക്ക് നല്ലതുപോലെ വേരോട്ടം കിട്ടുകയും നല്ലതുപോലെ വിത്ത് പൊട്ടാനായിട്ട് സാധിക്കുകയും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഇതൊരു നല്ലൊരു കമ്പോസ്റ്റായി തീരുകയും ചെയ്യും. അപ്പം നമുക്ക് കുറച്ചുകൂടി നമ്മുടെ കരിയില ഇട്ട് കൊടുക്കാം. നമ്മൾ കുറച്ചുകൂടി കരിയിലൊക്കെ ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മണ്ണിട്ട് കൊടുക്കാമേ. ഇപ്പം നമുക്ക് മൂന്നാലഞ്ച് മഴയൊക്കെ ലഭിച്ചല്ലോ. ഇപ്പം നമുക്ക് ഇഞ്ചി അങ്ങനെ വിളകളൊക്കെ ഇഞ്ചിയും മഞ്ഞളും അതുപോലെ ചേനയൊക്കെ നടാൻ പറ്റിയ സമയമാണ് കേട്ടോ. നമ്മൾ കുറച്ച് മണ്ണിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ചാണകപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചാണകപ്പൊടിയും അതുപോലെ തന്നെ നമ്മുടെ എല്ലുപൊടിയൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. നമ്മൾ കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക.
നമ്മൾ വളമിട്ട് കൊടുക്കുന്നതനുസരിച്ചായിരിക്കും നമുക്ക് വിളവ് ലഭിക്കുന്നത്. ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ എല്ലുപൊടി ഇട്ട് കൊടുക്കാം കേട്ടോ, വേപ്പിൻ പിണ്ണാക്കൊക്കെ ഇട്ട് കൊടുക്കാമേ. അപ്പം നമ്മൾ അത്യാവശ്യം നമ്മൾ ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. എന്തുവാ നമ്മുടെ ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ മണ്ണിട്ട് കൊടുക്കുകയാണ്. നമുക്കിതൊന്ന് കുത്തി ഒന്ന് ഇതിനെ ഇറക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ കരിയിലയല്ലേ അതിനകത്തിട്ടിരിക്കുന്നത്. അപ്പം എല്ലായിടത്തും കൂടെ വ്യാപിച്ചോട്ടെ. നമ്മൾ അത്യാവശ്യം മണ്ണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ചെറിയൊരു കുഴികൾ കുഴിച്ചിട്ട് നമുക്ക് നമ്മുടെ ഈ ഇഞ്ചി വിത്ത് നമുക്ക് നട്ട് കൊടുക്കാം. ദേ ഇതൊരെണ്ണം ഞാൻ ഇതിനകത്ത് നട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് മണ്ണിട്ട് മൂടാം. അതുപോലെ ഒരു ഗ്രോ ബാഗിനകത്ത് നമ്മൾ 2 ഇഞ്ചി വിത്താണ്, അത്യാവശ്യം വലിപ്പമുള്ള ഇഞ്ചി വിത്തായതുകൊണ്ട് രണ്ടെണ്ണം ഇടുന്നുള്ളൂ. എന്നിട്ട് മണ്ണിട്ട് കൊടുത്തു. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ചുകൂടെ നമുക്ക് ചാണകപ്പൊടി വിതറി കൊടുക്കാം. ഇപ്പോഴാണെങ്കിൽ പകലെല്ലാം നല്ല വെയിലല്ലേ, അപ്പോൾ നമുക്കിതിനൊന്ന് പുതയിട്ട് കൊടുക്കാം. നമുക്ക് കരിയില തന്നെ വെച്ച് പുതയിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ പച്ചില കൊണ്ടോ നമുക്ക് പുതയിട്ട് കൊടുക്കാം. ഇപ്പം നമുക്ക് അത്യാവശ്യം എല്ലാവർക്കും വീടുകളിൽ കരിയില ആവശ്യത്തിന് കാണും. ആ കരിയില ഉപയോഗിച്ച് നമ്മളൊന്ന് പുതയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ കരിയില മണ്ണ് താഴുന്നതനുസരിച്ച് നമുക്കിതിന് മണ്ണ് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്കിതിന് അല്പം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് നമുക്ക് തണലത്ത് വെച്ചാലും നല്ലതുപോലെ ഇഞ്ചി നമുക്ക് ഉണ്ടായി കിട്ടും. 6, 7, 8 മാസമോളം പിടിക്കും നമുക്ക് ഇഞ്ചി നല്ലതുപോലെ വിളഞ്ഞ് കിട്ടാനായിട്ട്. നമുക്കിപ്പം വീടുകളിൽ നമുക്ക് വിൽക്കാനൊന്നുമല്ല, നമ്മുടെ വീട്ടിലെ അത്യാവശ്യത്തിന് നമുക്ക് എടുക്കാനാണ്. നമുക്ക് ഓടിച്ചെന്ന് പറിച്ചെടുക്കാനൊക്കെ നമുക്ക് ഇതുപോലെ ഗ്രോ ബാഗ് സിമൻറ്റ് ചാക്കിലൊക്കെ നമുക്ക് ഇഞ്ചി നട്ട് വളർത്താം. നമുക്ക് അത്യാവശ്യം വളരെ എളുപ്പത്തിൽ നമുക്ക് ഈസി ആയിട്ട് ആരുടെയും സഹായമില്ലാതെ നമുക്ക് തന്നെ ഇത് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പൊക്കി വെക്കാവുന്നതാണ്. പിന്നെ ഇത് തന്നെ കിളുത്തൊക്കെ വന്നതിന് ശേഷം നമുക്ക് എന്തെങ്കിലും പച്ചില വളങ്ങളോ സ്ലറിയോ ജൈവ സ്ലറിയോ ഒക്കെ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് ഞാൻ ചെയ്ത ഒരു ഗ്രോ ബാഗിന്, അതായത് സിമൻറ്റ് ചാക്കി ചെയ്ത ഒരു ഇഞ്ചി ഞാൻ കാണിക്കാം. കോഴിയെല്ലാം ചികഞ്ഞെല്ലാം നശിപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ്. എൻ്റെ കൃഷിയെല്ലാം കോഴികളെല്ലാം നശിപ്പിച്ച് കളഞ്ഞു. അപ്പോൾ ഇനിയും പുതുതായിട്ട് ഇനിയും തുടങ്ങണം. ഈ വെച്ചിരിക്കുന്ന ഗ്രോ ബാഗെല്ലാം, ഈ വെച്ചിരിക്കുന്ന എല്ലാ സിമൻറ്റ് ചാക്കിനകത്ത് ഇഞ്ചി നടാനായിട്ടാണ് ഞാൻ നേരത്തെ അടിച്ചു വാരിയ കരിയിലയെല്ലാം ഈ സിമൻറ്റ് ചാക്കിലിട്ട് വെച്ചിരുന്നതാണ്. നേരത്തെ നമ്മൾ ഉപയോഗിച്ച സിമൻറ്റ് ചാക്കാണ്. ഇതിനകത്ത് എന്താ നമ്മുടെ മഞ്ഞൾ കൃഷി ചെയ്തിരുന്നത് കേട്ടോ. അതെല്ലാം മാറ്റിയിട്ട് ഞാൻ കരിയില ഇട്ട് വെച്ചിരിക്കുന്നതാണ്. ഇനി ഇതിനകത്തെല്ലാം ഇഞ്ചി നടണം. അപ്പം നിങ്ങളെ ഇപ്പം ഞാൻ ഒരു സിമൻറ്റ് ചാക്കി മാത്രം ചെയ്യുന്നതാണ് കാണിക്കുന്നത്. കഴിഞ്ഞ വർഷം ചെയ്തതാണ്. ഇതിനെ എനിക്ക് ചൊവ്വിന് പരിപാലിക്കാനായിട്ട് സാധിച്ചുമില്ല. അതുമല്ല എന്താ കോഴികളെല്ലാം ചെതഞ്ഞ് ഇത്രയും പരുവത്തിലാക്കിയിട്ടിരിക്കുവാണ്. നമുക്കിതൊന്ന് കുടഞ്ഞ് നോക്കാം, ഇത് എന്തൊക്കെ എത്രമാത്രം ഉണ്ടെന്ന് നോക്കാമേ.
ഈ സിമന്റ് ചാക്ക് കൊള്ളത്തില്ല. നോക്കി, ഇനി അത്യാവശ്യത്തിന് ചെറിയത് എന്തെങ്കിലും ഒന്ന് നടാവുന്നേ പറ്റത്തുള്ളൂ. ഇതെല്ലാം നല്ല പൊടിഞ്ഞു പൊടിഞ്ഞു പോവുകയാണ്. മാറ്റിയെടുക്കാം. നമുക്ക് എന്തുമാത്രം കിട്ടിയെന്ന് നമുക്ക് നോക്കാം. അത്യാവശ്യം നമ്മുടെ വീട്ടിലേക്ക് വേണ്ട ഇഞ്ചി നോക്കിയേ, അത്യാവശ്യം നമുക്ക് ഇത്രയും ഇഞ്ചി കിട്ടിയിട്ടുണ്ട്. ഒരു വളവും ഇതിനന്ന് ഞാൻ ചേർത്തതല്ലായിരുന്നു, ഇത് ചുമ്മാതെ വെച്ചിട്ട് ഇങ്ങ് പോരുന്നു. പിന്നെ കോഴികളെല്ലാം നശിപ്പിക്കുന്ന കണ്ടതനുസരിച്ച് അതുകൊണ്ടൊന്നും ചെയ്യാൻ പോയില്ല. എനിക്ക് എന്നാലും നമുക്ക് ഇത്രയും ഇഞ്ചി കിട്ടി കണ്ടോ. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ ചെറിയ ഇഞ്ചി കൃഷി ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ പുതിയൊരു അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നമുക്കൊരു പുതിയ വീഡിയോയുമായി വരുന്നിടം വരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.